aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിലമ്പൂരിൽ റോഡ് സുരക്ഷാ മാസാചരണം നടത്തി മോട്ടോർ വാഹന വകുപ്പ്. മോട്ടോർ വാഹന വകുപ്പ് സംഘടിപ്പിച്ച പരിപാടി ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് റോഡ് സുരക്ഷാ സന്ദേശം നൽകി. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നിലമ്പൂർ താലൂക്ക് തല പരിപാടിയുടെ ഉദ്ഘാടനം മുക്കട്ടയിലെ മഹാരാജ കൺവെൻഷൻ സെന്ററിൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ നിർവഹിച്ചു.
അതുകൊണ്ട് തന്നെ വളരെ നേരത്തെ തന്നെ ഡ്രൈവിംഗ്, വണ്ടി ഓടിക്കാൻ പഠിച്ചുവെങ്കിലും പതിനെട്ട് വയസ്സാകാൻ ലൈസൻസ് എടുക്കാൻ എന്ന് പറയുന്ന ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം പതിനെട്ടാവാൻ കാത്തിരിക്കുകയായിരുന്നു ഞാനൊക്കെ. എന്തായാലും നമുക്കറിയാം, നമുക്ക് ലൈസൻസ് എടുക്കുക എന്നതിനേക്കാളും അപ്പുറത്ത് നമുക്ക് സുരക്ഷിതമായി എങ്ങനെ വാഹനം ഓടിക്കാൻ പറ്റും. നിങ്ങൾക്കറിയാലോ, ആ വാഹനം ഓടിക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയിലെ റോഡുകൾ, കാരണം റോഡ് സുരക്ഷ എന്ന് പറയുന്നത് മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ശോചനീയമായ അവസ്ഥയാണ്. കാരണം ടു വേ റോഡുകളില്ല. ഇപ്പൊ ലോകത്ത് മുഴുവൻ സിക്സ് വേ അല്ലെങ്കിൽ എയ്റ്റ് വേ എന്നൊക്കെ പറയുന്ന ആ എട്ട് ഭാഗങ്ങളും ആറ് വേകളൊക്കെയായി മൊത്തം റോഡുകളെ തരംതിരിക്കുന്ന ഒരു കാലത്ത് നമുക്ക് ഒരു വൺ വേ റോഡ് പോലും മര്യാദക്ക് മെയിൻ്റനൻസ് ചെയ്യാൻ കഴിയാത്ത ഒരു രാജ്യത്താണ് ഞാൻ നിങ്ങളൊക്കെ ജീവിക്കുന്നത്.
നിലമ്പൂർ മുനിസിപ്പാലിറ്റി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് റോഡ് സുരക്ഷാ സന്ദേശം നൽകി. നിലമ്പൂർ joint R T O K P Dileep, bus operators association vice president U K Anilkumar, driving school union secretary Rafeeq Ali, M V I V Prashanth എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന റോഡ് സുരക്ഷാ ക്ലാസ്സിൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ വി പ്രശാന്ത് ക്ലാസുകൾ നയിച്ചു. എ എം വിമാരായ വി എസ് ഈസ്റ്റർ, യാഷിക, സൂരജ് ടി എൻ, പ്രവീൺ, സജിത്ത് എന്നിവർ പങ്കെടുത്തു. aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.